ഹായ്, കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര പനിയായിരുന്നു കേട്ടോ. എനിക്ക് പനിയായിരുന്നു, മോന് പനിയായിരുന്നു, ഏട്ടന് പല്ലുവേദനയും പനിയും എല്ലാം കൂടി ഒരുമിച്ച് വന്നു. അപ്പോൾ മൊത്തത്തിലൊരു ബഹളമായിരുന്നു. ആരോഗ്യസ്ഥിതിയൊക്കെ വളരെ മോശമായിരുന്നു എല്ലാവരുടെയും. അതുകൊണ്ടാണ് കേട്ടോ 2-3 ദിവസമായിട്ട് ഞാൻ അങ്ങനെ വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാഞ്ഞത്. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ യൂട്യൂബൊക്കെ പരതുന്ന സമയത്ത് കുറച്ച് ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ വേറെ ഒന്നും വേണ്ട കേട്ടോ, അധികം സാധനങ്ങളൊന്നും വേണ്ട, തൈരും പിന്നെ 1-2 സാധനങ്ങളൊക്കെ മതി. അപ്പം ഞാനത് ആദ്യം ഒന്ന് കാണിച്ചു തരാം. ഈ തൈര് ഉപയോഗിക്കുന്നത് നമ്മളെ സ്കിന്നിന് ഭയങ്കര നല്ലതാണെന്നൊക്കെ വീഡിയോയിൽ ഓരോരുത്തർ പറയുന്നത് കേട്ടു. അപ്പം എനിക്കറിയില്ല കേട്ടോ, ഞാൻ എന്തായാലും പരീക്ഷിച്ച് നോക്കുന്നതാണ്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് പറയാം. ഇപ്പം എൻ്റെ മുഖം കണ്ടില്ലേ നിങ്ങൾ, ഇതിൽ വല്ല മാറ്റം വരുമോ നോക്കാം. ഒത്തിരി മാറ്റമൊന്നും പ്രതീക്ഷിക്കരുത്, വെറുതെ നമ്മൾ ഒന്ന് ചെയ്ത് നോക്കുന്നതാണ്. അപ്പം ഇത് നമുക്കിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഇതാ മുഖമൊക്കെ ഞാൻ കഴുകിയിട്ട് വന്നതാണേ. വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ഒരു മുഖമൊക്കെ ഒന്ന് കഴുകേണ്ടതായിട്ടുള്ളൊരിതേ ഉള്ളൂ അല്ലേ. ഇനി നമുക്ക് അടുത്തത് ഈ തൈരിനകത്തേക്ക് പഞ്ചസാരയും കാപ്പിപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒരു പാക്ക് ഉണ്ടാക്കി മുഖത്തിടണമെന്നാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ എൻ്റെ കയ്യിൽ കാപ്പിപ്പൊടിയില്ല, അതുകൊണ്ട് ഞാൻ പഞ്ചസാര മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. നോക്കാം നമുക്ക്. പഞ്ചസാരയും തൈരും കൂടിയിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തതാണ്. നമുക്ക് പതുക്കെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുക്കാം. ഇനി നമുക്ക് ഒരു പാക്ക് കൂടി അപ്ലൈ ചെയ്യാനുണ്ട്. അതും തൈര് തന്നെയാണ് വേണ്ടത്. തൈരും തക്കാളിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇനി അത് ഇടേണ്ടത് കേട്ടോ. ഇതാ തൈര് എടുത്തിട്ടുണ്ട്, ഇതാ ഒരു ചെറിയ കഷ്ണം തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നീര് നമുക്ക് തക്കാളിയൊക്കെ ഞാൻ വെറുതെ മുഖത്ത് തേക്കുന്ന സാധനമാണ്. അത് കറിക്കൊക്കെ അരിഞ്ഞിട്ട് ബാക്കി ഉണ്ടാവുകയാണെങ്കിൽ ഞാനെടുത്ത് മുഖത്ത് തേക്കും, വേറെ ഒന്നും തേക്കില്ല. അപ്പോൾ ഇതാ ഞാൻ മുഖമൊക്കെ കഴുകി വന്നു. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതാ ചെറിയൊരു മാറ്റമൊക്കെ വന്നിട്ടില്ലേ. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആഴ്ചയ്ക്ക് ഒരു 2 തവണയൊക്കെ ചെയ്ത് നോക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ദാ ചെറിയ മാറ്റമൊക്കെ ഇല്ലേ, ബസന്തി ലുക്കൊക്കെ ഇങ്ങ് മാറിയില്ലേ. അതാ അപ്പോൾ ഇത്രയേ ഉള്ളൂ. വലിയ ചിലവൊന്നും ഇല്ലല്ലോ. ലേശം തൈരും പഞ്ചസാരയും കാപ്പിപ്പൊടിയും ഒരു ചെറിയ കഷ്ണം തക്കാളീൻ്റെയും ചിലവല്ലേ ഉള്ളൂ. അത്യാവശ്യം ഒരു കല്യാണത്തിനൊക്കെ പോകണമെങ്കിൽ വേണേ അന്ന് രാവിലെയൊക്കെ ഒന്ന് ഫേഷ്യൽ ചെയ്തിട്ട് പോവാം ഇങ്ങനെ അല്ലേ. അപ്പോൾ ഇതാ ഒരു മാറ്റമൊക്കെ വന്നില്ലേ. ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇവിടെ നല്ല പുകയുണ്ട് കേട്ടോ. ഇവിടെ ചിമ്മിനീൻ്റെ അടുത്ത് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പുകയധികം വരുന്നുണ്ട്. അതായിരിക്കും ഇങ്ങനെ ഒരു ഗന്ധർവ ലോകത്ത് നിൽക്കുന്നൊരു ഫീൽ ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിങ്ങനത്തെ ഒന്നും ട്രൈ ചെയ്യുന്ന ആളല്ലായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിനി എന്തായാലും ഇങ്ങനത്തെയൊക്കെ കിട്ടിയാൽ വിടൂല, എല്ലാം പരീക്ഷിച്ച് നോക്കും. അപ്പോൾ നിങ്ങളെയും കാണിക്കാം പരീക്ഷണങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയണം. ചെറിയ മാറ്റമൊക്കെ ഇല്ലേ, ചെറിയ മാറ്റമൊക്കെ വന്നോ ഇല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റിൽ പറയണം കേട്ടോ. എനിക്ക് വീഡിയോയിൽ കാണുമ്പോൾ വലിയ മാറ്റമൊന്നും തോന്നുന്നില്ല, പക്ഷെ നേരിട്ട് കാണാൻ ഒരു ചെറിയ മാറ്റമൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.